അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. Thank you, thank you, thank you, thank you so much. ജസാക്കല്ലാ ഹൈർ. എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. അത്രയേറെ സപ്പോർട്ട് എനിക്ക് ലാസ്റ്റ് വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഞാൻ നിങ്ങളോടൊക്കെ നന്ദി പറയുക? Thank you കേട്ടോ, thank you so much. പഠിച്ചതിന് ഒരുപാട് ബർക്ക ചെയ്യട്ടെ. അത്രയേറെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുറേ കൊമൻസ് കിട്ടിയപ്പോൾ തോന്നിയ ഒരു കുഞ്ഞു വിഷമത്തിനെ അങ്ങോട്ട് അടിച്ച് തകർത്ത് അതിന് മേലെ അത്രയും സന്തോഷം കിട്ടുന്ന അത്രയേറെ എന്നെ കോമൻസിൽ സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് നന്ദിയുണ്ട്. ജസാക്കല്ലാ ഖൈർ. എങ്ങനെ നിങ്ങളുടെ ഈ സ്നേഹത്തിന് ഞാൻ പകരം എന്താ തരാമെന്ന് എനിക്കറിയില്ല. അത്രയേറെ നന്ദിയുണ്ട്. അപ്പോൾ എനിക്ക് പകരം തരാൻ പറ്റുന്നത് എൻ്റെ കയ്യിലുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകളാണ്. അൽഹംദുലില്ലാ, ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, എൻ്റെ ലൈഫിൽ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്നപ്പോൾ ഞാൻ എഗെയിൻ എഗെയിൻ എൻ്റെ ലൈഫിലോട്ട് തന്നെ വരുന്നത്, കുറേ ആളുകൾ എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ ഇൻസ്പയർഡ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാനൊരു റോൾ മോഡൽ ആവാനൊന്നും യാതൊരു ക്വാളിറ്റി ഇല്ലാത്ത ആളാണ്. പക്ഷേ അവരുടെ ജീവിതത്തിൽ ഇല്ലാത്ത കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അവർ എൻ്റെ ലൈഫ് നോക്കി അവരുടെ ജീവിതത്തിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ശരീരം, അതായത് എൻ്റെ ആരോഗ്യം ഞാൻ എങ്ങനെയാണ് കെയർ ചെയ്യുന്നത്, അതുപോലെ എൻ്റെ സ്കിൻ കെയർ, എൻ്റെ ഹെയർ കെയർ, എൻ്റെ ശരീരം, ഇതൊക്കെ ഞാൻ എങ്ങനെയാണ് കെയർ ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ കുറേ ആൾക്കാരെങ്കിലും എന്നെ മുന്നേ കണ്ടിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ കാണുന്ന സമയത്ത് പറയാറുള്ള കാര്യമാണ് ഐഷയുടെ മുഖം ക്ലീൻ ആയല്ലോ എന്നുള്ളത്. ക്ലീൻ ആയതല്ല കേട്ടോ, എൻ്റെ റിംഗ് ലൈറ്റ് ഞാൻ മാറ്റിയായിരുന്നു. ആക്ച്വലി എനിക്കൊരാൾ ഒരു ഗിഫ്റ്റ് തന്നായിരുന്നു. ഇതേപോലെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അവർക്കത് ഭയങ്കരമായിട്ട് ഹെൽപ്പായി. അപ്പോൾ അത് കാരണം കൊണ്ട് മറ്റുള്ളവർക്കും കൂടെ ചെയ്യട്ടെ എന്ന് ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു റിംഗ് ലൈറ്റ് തന്നു. റിംഗ് ലൈറ്റിൻ്റെ റിവ്യൂ ഞാൻ വേണമെങ്കിൽ ഇൻഷാല്ലാ ചെയ്യാം. അവരൊരു തരത്തിലും അവരെ പേരോ ഡീറ്റെയിൽസോ പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിംഗ് ലൈറ്റിൽ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, നമ്മളിടുന്ന ഡ്രസ്സ് അതേപോലെ സൈഡിലിരിക്കുന്ന സാധനമൊക്കെ വെച്ചിട്ട് എൻ്റെ ക്യാമറ ഓട്ടോമാറ്റിക്കലി ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്നതാണ്. ഞാൻ ഒരു ഫിൽറ്ററും യൂസ് ചെയ്തിട്ടില്ല, പക്ഷെ അത് ഓട്ടോമാറ്റിക്കലി ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിമ്പിൾസ് എങ്ങനെ പോയെന്നുള്ളത് ഞാൻ പറയാം ഇൻഷാല്ലാ. അപ്പോൾ ആദ്യം എനിക്കുണ്ടായിരുന്ന അസുഖങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടായിരുന്നു. ഞാൻ റിംഗ് ലൈറ്റിലോട്ടാണ് നോക്കിയത്, സോറി. ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടായിരുന്നു. നല്ല പോലെ മീശ, മുഖത്ത് നിറയെ രോമം, ഒരുപാട് കുരുക്കൾ, നല്ല പോലെ ഹെയർ ലോസ്. അതായത് ഫേസിലാണല്ലോ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം രോമമൊന്നും അധികം വരരുതെന്ന് ആഗ്രഹിക്കുക. എൻ്റെ കയ്യിലും കാലിലും ഫേസിലൊക്കെ നിറയെ രോമം, അന്ന് തലയിലെ മുടിയാണെങ്കിൽ കണ്ടമാനം പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവുന്ന സമയത്ത് അടിക്കടി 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 അസുഖം വരും, ഒട്ടും വയ്യാണ്ടാവും, തല ചുറ്റും കുഴയും, അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് മൈഗ്രെയിൻ ആയിരുന്നു. മൈഗ്രെയിനും ഈ പറഞ്ഞ പോലെ ഒരു പിടുത്തവും ഇല്ലാത്ത മൈഗ്രെയിൻ ആയിരുന്നു. ചെറിയൊരു ടെൻഷൻ വന്നാൽ മതി, അപ്പം മൂക്കുന്ന് ബ്ലഡ് വരാൻ തുടങ്ങും, അതുപോലെ ബ്ലഡ് തുപ്പാൻ തുടങ്ങും, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ എൻ്റെ തൊണ്ടയിൽ രണ്ട് ദശ ഉണ്ടെന്ന് പറഞ്ഞില്ല, രണ്ട് ദശ ഇപ്പോൾ അവിടെ ഉണ്ടോ ഇല്ലയോ എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ട് കുറേ കാലമായി. അതുകൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാധനമായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ വെച്ചിട്ട് ഞാൻ എങ്ങനെയാണ് അത് എൻ്റെ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവുന്ന സമയത്ത് ഞാൻ ഒരൊറ്റയടിക്ക് 65 കിലോ വരെ വെയിറ്റ് കയറിയിട്ടുണ്ടായിരുന്നു. അത് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. എൻ്റെ ഹൈറ്റ് 157 സെൻറ്റിമീറ്റർ ആണ്.
157 ആണ്. അപ്പം ഇതിൽ എങ്ങനെയാണ് ഞാൻ ഇത്രയും വെയിറ്റ് വെച്ചതെന്ന് എനിക്ക് അറിയുന്നുണ്ടായില്ല. കാരണം സാധാരണ കഴിക്കുന്ന പോലത്തെ ഫുഡ് ഒരു പക്ഷേ അത്ര തന്നെ ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ വെയിറ്റ് കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു മയമില്ലാണ്ട് കയറുക പറയില്ല, അങ്ങനെയായിരുന്നു. അപ്പോൾ വെയിറ്റിൻ്റെ പ്രശ്നം അവിടെ വന്നു, പിന്നെ ഇങ്ങനത്തെ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു. ഇതൊക്കെ ഞാനൊന്ന് ഓവർകം ചെയ്യാം. അതിൻ്റെ കൂടെ ഉണ്ടായിട്ട് വന്നൊരു സാധനമാണ് സ്ട്രെസ്സ്. സ്ട്രെസ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട് വീണിട്ട് അതേപോലെ എൻ്റെ മോളുടെ വയ്യായികക്കൊക്കെ ഞങ്ങൾ ഒരുപാട് ബാധ്യതയിൽ പെട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഞങ്ങൾക്ക് കടങ്ങളുണ്ടായിരുന്നു, കടം വീട്ടാനുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ബാധ്യതകളെ ഒന്ന് സെറ്റിൽ ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ എൻ്റെ ഹസ്ബൻഡ് ജോലി ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഞാനും ജോലി ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ട് വന്നു. അപ്പോൾ പലിശയിൽ നിന്ന് അൽഹംദുലില്ലാ നമ്മളൊന്ന് പുറത്ത് ചാടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നമ്മളെ തന്നെ പേഴ്സണലി കുറച്ച് ആൾക്കാർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ പലിശയിൽ നിന്നൊന്ന് പുറത്ത് വരാനായിട്ട്. പക്ഷേ സ്റ്റിൽ കടങ്ങൾ അവിടെ തന്നെ നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് കടങ്ങൾ വീട്ടാനും അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ വന്ന സമയത്ത് ഞാൻ ചെയ്തൊരു കാര്യമാണ് മൾട്ടിപ്പിളായിട്ട് ജോലി ചെയ്യുക എന്നുള്ളത്. കുറേ പേരെ സെപ്പറേറ്റ് 1 to 1 tuition കൊടുത്തു. പിന്നെ കുറേ ഗ്രൂപ്പുകൾക്ക് വേണ്ടി സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ എടുക്കാൻ പോയി. പിന്നെ നമ്മൾ തന്നെ ഒരു ഗ്രൂപ്പ് മെൻറ്റർ ചെയ്യാൻ തുടങ്ങി. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പം നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് കൗൺസിലിങ്ങിനെ ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരുപാട് പേരെ എന്നെ കൗൺസിൽ ചെയ്യാൻ തുടങ്ങി. ഒരാളുടെ അടുത്ത് കൗൺസിലിംഗ് ചെയ്യുന്ന സമയത്ത് 500 റുപ്പീസാണ് എടുക്കുക. അപ്പോൾ അവരെ കൗൺസിൽ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഏർണിങ്സ് അൽഹംദുലില്ലാ ഒരുവിധം കയ്യിൽ കിട്ടാൻ തുടങ്ങി. എൻ്റെ കടത്തിലോട്ട് ഞാൻ ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ എൻ്റെ ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്ത് പോകാൻ തുടങ്ങി. പക്ഷേ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ ഇതിലിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കുട്ടികളുടെ ഒരു ഗ്രൂപ്പ് വേറെ. അപ്പോൾ ഇത്രയും അതിൻ്റെ പോരാഞ്ഞിട്ട് ഞാൻ പഠിക്കുന്നുണ്ട്, ഞാൻ സൈക്കോളജി പഠിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ ഇൻഷാ അള്ളാ ഇനി അങ്ങോട്ടേക്കും വരുന്നു. ഞാൻ നിങ്ങളുടെ അടുത്ത് ഹൈഡ് ചെയ്യല്ല, കയറിയിട്ട് പറഞ്ഞാൽ മതിയല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്ന സമയമാകുമ്പോഴേക്കും എനിക്കൊട്ടും വയ്യാതെ ആവുക, ഹോർമോൺസിൻ്റെ ബുദ്ധിമുട്ട് വരിക. ആ സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് ടീ അഡിക്റ്റ് ആയിരുന്നു. അത് വല്ലാത്തൊരു അഡിക്ഷൻ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. രാവിലെ ഒരു പാക്കറ്റ് പാലിൽ ചായ വയ്ക്കും, എടുത്ത് വയ്ക്കും, വൈകുന്നേരം വരെ ഈ ചായ മാത്രം കുടിക്കും. കാരണം ഹസ്ബൻഡും മക്കളും പോയി കഴിഞ്ഞാൽ പിന്നെ ആരും എന്നെ ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ എൻ്റെ ഹെൽത്തിനെ കുറിച്ച് ചിന്തിക്കാനൊന്നും ആരും ഉണ്ടാവില്ല. ഞാനിരുന്ന് കുടിക്കും, ഇരുന്ന് ക്ലാസ് എടുക്കും, ശരീരം അനങ്ങിയിട്ടുള്ള ഒരു പണിയില്ല, ഇരുന്ന് ക്ലാസ് എടുക്കും, ഇരുന്ന് പഠിക്കും, ഇരുന്ന് പഠിപ്പിക്കും, ഇത് തന്നെയാണ് എൻ്റെ പണി. അപ്പോൾ എൻ്റെ ഹെൽത്ത് ഞാൻ എത്രത്തോളം ഇങ്ങനെ സ്ട്രെയിൻ ചെയ്യുന്നു അത്രത്തോളം എൻ്റെ ഹെൽത്ത് ബാഡാവുന്നുണ്ടായിരുന്നു. എനിക്ക് വയ്യായ്ക വരുന്നുണ്ടായിരുന്നു. എൻ്റെ വയ്യായ്ക എത്ര കൂടുന്നോ ഞാൻ അത്രത്തോളം ചായ കൂടി കൂട്ടുമായിരുന്നു. അതായത് എനിക്ക് വയ്യാന്നുണ്ടെങ്കിൽ ഞാൻ ചായ കുടിക്കും. അത് കഴിഞ്ഞിട്ട് രാത്രി സമയത്ത് ഹസ്ബൻഡ് വരും. ഹസ്ബൻഡ് വരുന്ന സമയത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ ഫുഡ് കഴിക്കാതിരുന്ന അല്ലെങ്കിൽ ചായ കുടിച്ചിട്ട് തീർന്ന ഫ്രസ്ട്രേഷൻ ഞാൻ തീർക്കുക ആളോട് പറയും. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ എമൗണ്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആളോട് പറയും, നമുക്ക് പോവാം. ചിലപ്പോൾ ആള് പറയും, നമ്മൾ അടുത്തല്ലേ കഴിച്ചിട്ടുള്ളൂ, പുറത്ത് പോയി ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ അടുത്തല്ലേ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ളൂ, ഇപ്പം തന്നെ കഴിക്കേണ്ട പറയും. അപ്പോഴും ഞാൻ ആളോട് പറയും, സാരമില്ല, ഇന്ന് ഞാൻ ഇത്രയും പൈസ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതിൽ ഇത്ര പൈസ നമുക്ക് ഫുഡ് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയിട്ട് ഫുഡ് കഴിക്കും. അത്ര അങ്ങനെയെങ്കിലും എന്താ പറയുക, ആളെ എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്ത് നമ്മൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാറില്ല. അങ്ങനെ ഫുഡ് കഴിക്കും. അത് കഴിക്കുന്ന ഒക്കെ അൺഹെൽത്തി ഫുഡാണ് കേട്ടോ. ജങ്ക് ഫുഡ്സിൻ്റെ കാര്യം പറയണ്ടല്ലോ, അൺഹെൽത്തി ഫുഡാണ്. അപ്പോൾ എൻ്റെ ഓൾറെഡി ഉള്ള ഹോർമോൺ പ്രോബ്ലം, ഈ ഗ്രോത്ത്, മൈഗ്രെയിൻ, ഇതൊക്കെ ഇത് എൻ്റെ സ്ട്രെസ്സിൻ്റെ ലെവൽ അനുസരിച്ചിട്ട് അതിൻ്റെ പീക്കിൽ കൊണ്ടുപോയി നിർത്തി എന്നുള്ളതാണ്. പിന്നെ ഞാൻ ഈ വെയിറ്റ് വയ്ക്കുന്നതിൽ എനിക്കൊന്നും പറയാനില്ല. പിന്നെ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് ആളുകളുടെ ബുള്ളിങ് കൂടി തുടങ്ങി. ഇപ്പം നമ്മുടെ ചില ആളുകൾ, ഇപ്പം എൻ്റെ ഒരു വീട്ടിൽ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെൻ്റെ അടുത്ത് പറയും, നീ തടിച്ചിരിക്കുന്നതാ ഭംഗി, നീ ഇത്ര തടി വേണം, ഇപ്പം നിൻ്റെ ഹൈറ്റിന് ഇത്ര വെയിറ്റ് ഉണ്ടെങ്കിലാണ് ഭംഗി എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും. പക്ഷെ ഇതന്നെ വേറെ കുറച്ച് കുടുംബക്കാരത്ത് പോയാൽ അവർ പറയും, നീ ഇത്ര തടിക്കണ്ട കേട്ടോ, അമ്പോ എന്തോ ഒരു തടിയാണ് അങ്ങനെ പറഞ്ഞിട്ട് അവർ പറയും. സ്ട്രേഞ്ചേഴ്സിനെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഐഷനെ കാണുമ്പോൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഭയങ്കര തടിയുള്ള പോലെ ഉണ്ടല്ലോ, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഇതിങ്ങനെ മെലിഞ്ഞിരിക്കുന്നത് അങ്ങനെ വയ്ക്കും. അപ്പോൾ എനിക്ക് തന്നെ അറിയാതായി എനിക്ക് ഏതാ ബെറ്റർ, ഞാൻ തടിച്ചിരിക്കുന്നതാണോ മെലിഞ്ഞിരിക്കുന്നതാണോ എന്നുള്ളത്. പക്ഷെ ഇതിൻ്റെയൊക്കെ എൻഡ് ഓഫ് the day ഞാൻ ആദ്യം മെലിയണം എന്നൊക്കെ ആഗ്രഹിക്കുന്നതിനേക്കാൾ മുന്നേ എനിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടിയിട്ടുണ്ടായിരുന്നത് എൻ്റെ ഹെൽത്തായിരുന്നു, എൻ്റെ ആരോഗ്യമായിരുന്നു. കാരണം എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വരുമ്പോൾ ഈവൻ നമ്മുടെ കടങ്ങൾ വീടി വരും, അല്ലെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പഠിക്കും, ഞാൻ കാരണം കുറേ ആളുകൾക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ഇതൊക്കെ ഞാൻ ക്ലിയർ ചെയ്ത് വരുന്ന സമയത്ത് ഞാൻ എന്നൊരാൾ എൻ്റെ മക്കൾക്ക് ബാക്കിയാവാൻ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ തന്നെ വിഷം കഴിച്ചിട്ട് റബ്ബ് എനിക്ക് ആയുസ് തന്നില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല എന്നുള്ളത് ഞാൻ റിയലൈസ് ചെയ്തൊരു കാര്യമായി. അങ്ങനെ ഞാനൊരു 1 മന്ത് എൻ്റെ ബോഡീനെ കംപ്ലീറ്റ്ലി ടേക്ക് കെയർ ചെയ്യാൻ തീരുമാനിച്ചു. എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ പറഞ്ഞ പോലെ ചീറ്റ് ഡേ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാൻ എങ്ങനെയാണ് വെയിറ്റ് ലോസ് ചെയ്തു അൽഹംദുലില്ലാ 58 കിലോയിലോട്ട് കുറച്ചു, 65 58ലോട്ട് കുറച്ചു, 1 മന്ത് കേട്ടോ, ഒറ്റ മാസം എടുത്തിട്ടുള്ളൂ. എങ്ങനെയാണ് കുറച്ചത് മാത്രമല്ല വെയിറ്റ് കുറഞ്ഞപ്പോൾ എൻ്റെ തടി കുറഞ്ഞോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ഹോർമോൺ ട്രാക്കിലായപ്പോൾ തന്നെ എൻ്റെ പിമ്പിൾസ് വരല അവിടെ നിന്നു കേട്ടോ. അതേപോലെ മുടി കൊഴിച്ചിൽ കുറച്ചൊന്ന് കുറഞ്ഞു. ഞാൻ എൻ്റെ മുടി ഇത്രയ്ക്കൊപ്പം വെച്ച് വെട്ടി. ഹസ്ബൻഡ് ആദ്യം കുറച്ച് വെട്ടി, ഞാൻ പറ്റില്ല പറഞ്ഞു, കയറ്റി വെട്ടിപ്പിച്ച് കയറ്റി വെട്ടിപ്പിച്ച് ഇത്രയ്ക്കൊപ്പം എൻ്റെ മുടി വെട്ടി. കാരണം അത്രയും കൊഴിഞ്ഞു പോകുമായിരുന്നു. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് പറയുന്നു പക്ഷേയോട്, ഞാൻ ചൊട്ടയാവോ അല്ലെങ്കിൽ മുട്ടയടിച്ചാലോ അതൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അത്രയും എനിക്ക് മുടി കൊഴിയുന്നുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും സങ്കടം എൻ്റെ മുടി കൊഴിച്ചിലായിരുന്നു. കാരണം എനിക്ക് എൻ്റെ മുടി ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ മുടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കത് നഷ്ടപ്പെട്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ ആദ്യം ചെയ്ത കാര്യം വെള്ളം കൂടി കൂട്ടി എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് ഒരു 1 ലിറ്റർ 2 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കുക. 2 ലിറ്റർ നിർബന്ധമായിട്ട് കുടിക്കേണ്ടതാണ്. എന്നാലും ആദ്യം ഞാൻ തുടങ്ങിയത് 1 ലിറ്ററിനായിരുന്നു. എംപ്റ്റി സ്റ്റൊമക്കിൽ ഞാൻ ഫസ്റ്റ് എടുക്കുന്നുണ്ടായിരുന്നത് ഗ്രേപ്സ് ഇട്ട് വെച്ചിട്ടുള്ള കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളമായിരുന്നു. ഉണക്കമുന്തിരി എടുത്തിട്ടുള്ള കേട്ടോ, റേസിൻസാണ്. അത് ഇട്ട് വെച്ചിട്ട് കുതിർത്തിട്ടുള്ള വെള്ളമായിരുന്നു ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് എഗ്ഗായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്പാനിഷ് ഓംലെറ്റ് എന്ന് പറയും, മൾട്ടിപ്പിൾ ആയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഇട്ടിട്ടുള്ള ഓംലെറ്റ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ബോയിൽ ചെയ്തിട്ടാണെങ്കിലും 3 എഗ്ഗ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ചായ അല്ലെങ്കിൽ കോഫി എനിക്ക് സ്കിപ്പ് ചെയ്യാൻ ഒട്ടും പറ്റാത്ത ഒരു വൃത്തികെട്ടൊരു ക്യാരക്ടർ എനിക്കുള്ളത് കൊണ്ട് തന്നെ ഞാനത് കുടിച്ചിട്ടുണ്ടായിരുന്നത് ഡേറ്റ് സിറപ്പ് മധുരത്തിന് ആഡ് ചെയ്തിട്ട് കോഫി കുടിക്കാൻ തുടങ്ങി കേട്ടോ. ബ്രൂവിൻ്റെ തന്നെ കോഫി കുടിക്കാൻ തുടങ്ങി. ചായനേക്കാളും കമ്പാരിറ്റീവ്ലി നല്ലത് കോഫിയാണ്. പക്ഷേ പാൽ ആഡ് ചെയ്യുന്നതിനോട് ഡയറ്റീഷ്യന്മാരൊന്നും അത് വല്ലാണ്ട് സപ്പോർട്ട് ചെയ്യാറില്ല. ഞാൻ പാലൊഴിച്ചിട്ട് തന്നെയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു എന്തായാലും ഈ സാധനം കുടിച്ച് എനിക്ക് വയറുനിറയില്ല. എനിക്ക് കോട്ട മൈതാനത്തിലൂടെ ഒരു എലി വാഞ്ഞ പോലെ പോലും ആവില്ല എൻ്റെ വയറിലേക്ക് ഇത് എത്തിക്കഴിഞ്ഞാൽ. അപ്പം ഞാൻ അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുന്ന സമയത്ത് ഒരു 2 റോബസ്റ്റ് കഴിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു സത്യം പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മളൊന്നും കഴിക്കാണ്ട് ചീർത്ത് വന്നു. എല്ലാം പാടെ തിന്ന് തിന്ന് തിന്നിട്ട് ഞാൻ മെലിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് ശരീരത്തിൽ അങ്ങനെ ഫിസിക്കലി വലിയ ഒരു ചേഞ്ച് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ വയറ് നന്നായിട്ട് പോയി. മറ്റേതൊരു 4-5 മാസത്തെ ഗർഭമുള്ള പോലെ ഉണ്ടായിരുന്നു. പക്ഷെ അത് നല്ലോണം പോയിട്ട് ചുങ്ങിന്ന് അത്രേ ഉണ്ടായി ഒരു ചേഞ്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതർവൈസ് എൻ്റെ ഹെൽത്ത് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ ചെയ്തു കേട്ടോ. അതായത് ഈ വെള്ളം കൂടി ഞാൻ കറക്റ്റാക്കി. പിന്നെ ഇതിന് ശേഷം ഒരു എന്തെങ്കിലും ഒരു നട്ട്സ്, ഞാൻ സാധാരണഗതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, ഒരുപാട് പൈസ കൊടുത്തിട്ടുള്ള സാധനങ്ങളൊന്നും നമുക്ക് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ ഒന്നില്ല മിക്കവാറും നിലക്കടല അല്ലെങ്കിൽ 10 രൂപയുടെ പാക്കറ്റ് ബദാം ആൽമണ്ട് കിട്ടും കടയിൽ നിന്ന്, അത് അല്ലെങ്കിൽ 10 രൂപയുടെ പാക്കറ്റ് കാഷ്യൂ നട്ട്സ്. ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നാണ് ഞാൻ ഒരു ദിവസം എടുത്തിട്ടുണ്ടായിരുന്നത്. 10 രൂപയുടെ പാക്കറ്റ് കേട്ടോ, അതിൽ 5 എണ്ണോ 6 എണ്ണോ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് ആവുന്ന സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്തൊരു കാര്യം എന്താ വെച്ചാൽ ഇത്തിരി ചോറെടുത്തു, കുറച്ച് മാത്രം. പൊതുവേ എനിക്ക് ചോറിനോട് അങ്ങനെ വലിയ ഒരു താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ എന്നാലും ഇടയ്ക്കൊക്കെ നമുക്കൊരു വേണ്ട എന്ന് പറയുമ്പോൾ, കഴിക്കരുത് എന്ന് പറയുമ്പോൾ കഴിക്കാനുള്ളൊരു ആവേശം കൂടുതൽ, ആ ഒരു സൂക്കേട് എനിക്കുണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരി ചോറെടുത്തു, കൂട്ടത്തിൽ കുറേ കറി വെച്ചു, കുറേ ഡിഷസ് വെച്ചു, അങ്ങനെ കഴിച്ചു. പച്ചക്കറി എനിക്ക് പൊതുവേ അലർജിയാണ് കേട്ടോ, പക്ഷെ എന്ത് ചെയ്യാം. പിന്നെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്ന സാധനം ചെറുപയർ അല്ലെങ്കിൽ കടല അതൊക്കെ വേവിച്ചിട്ട് അത് കഴിക്കുമായിരുന്നു കേട്ടോ. ഇടനേരത്തെ എനിക്ക് വിശക്കുന്ന സമയത്ത് ഇത് കഴിക്കുമായിരുന്നു. പിന്നെ മസ്റ്റായിട്ട് എൻ്റെ ഡിന്നർ ഞാനൊരു 7 o'clock 7 മണിയെന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്യുമായിരുന്നു. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് അങ്ങനെയായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. 7 മണിക്ക് സ്റ്റോപ്പ് ചെയ്യും. തിങ്കളും വ്യാഴം നോമ്പെടുക്കുന്ന ദിവസങ്ങളാണെങ്കിൽ രാത്രി 9 മണിക്ക് ഞാൻ ചപ്പാത്തി കഴിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ നോമ്പ് തുറക്കുമ്പോൾ അങ്ങനെ കഴിക്കാൻ അങ്ങനെയാണ് പതിവ് കേട്ടോ. അത്താഴത്തിന് ഫുഡ് കഴിക്കാറുണ്ടായിരുന്നു. അപ്പോഴും ലേറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുള്ളൂ, അല്ലാണ്ട് ഡേറ്റ്സ് അല്ലെങ്കിൽ നട്ട്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ, അല്ലാണ്ട് ഒരുപാട് അത്താഴത്തിന് ഫുഡ് കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു ഡയറ്റ് ഷെഡ്യൂൾ ഉണ്ടായിരുന്നത്. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ടൈമും കൂടെ പറഞ്ഞുതരാം. ഞാൻ രാത്രി 7 മണിക്ക് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, വൈകുന്നേരം 7 മണിക്ക് ഡിന്നർ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ 9 മണിക്ക് മക്കൾ സ്കൂളിൽ പോയ ശേഷമാണ് ഈവൻ വെള്ളം പോലും കുടിക്കുള്ളൂ. ആദ്യത്തെ ദിവസമൊക്കെ എനിക്ക് പേടിയുണ്ടായിരുന്നു, പഠിച്ചോനെ എന്തെങ്കിലും പറ്റുമോ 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 എന്നുള്ള സാധനം ഉണ്ടായിരുന്നു. പക്ഷേ നത്തിങ്, വെള്ളത്തിനുള്ള ദാഹം പോലും നമുക്ക് ആ സമയത്ത് ഉണ്ടാവുന്നില്ല കേട്ടോ. രാത്രിയല്ലേ, അപ്പം നമുക്ക് കൂടുതൽ ദാഹം കാര്യങ്ങളൊന്നുമില്ല, ഓക്കെയാണ്. പിന്നെ എൻ്റെ ഒരു വലിയൊരു ശീലം ഉണ്ടായിരുന്നതാണ് പാതി രാത്രി പുറത്ത് പോവുക. ഹസ്ബൻഡ് മക്കളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഹസ്ബൻഡിനെ കൂട്ടി പുറത്ത് പോവുക. അമ്മയൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഫ്രീ ആണ്, പുറത്ത് പോവുക, ചായ കുടിക്കുക. ഇത് 2 മണിക്കോ 3 മണിക്കോ എപ്പോഴാണോ ഉണരുന്ന സമയത്ത് ഒന്നല്ലെങ്കിൽ ഞാൻ ബഷിയെ വിളിക്കും, അല്ലെങ്കിൽ ബഷി എന്നെ വിളിക്കും, വിട്ടാലോ ചോദിക്കും, ആന്ന് പറയും, പോവും. ആ സമയത്ത് പോയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് വന്നിട്ട് അങ്ങനെ വന്ന് കിടന്നുറങ്ങുക. തീർത്തും അൺഹെൽത്തി ആയിട്ടുള്ളൊരു ഹാബിറ്റാണ്. ഇപ്പോഴും ഞങ്ങളത് ചെയ്യാറുണ്ട്, പക്ഷെ വളരെ കുറച്ചു. സ്ട്രെസ്സിൻ്റെ ലെവൽ പീക്കിലെത്തിയാൽ മാത്രമേ ചെയ്യാറുള്ളൂ. പിന്നെ എക്സസൈസ് എന്ന് പറയുന്നത് എന്നെ പോലെയുള്ള മടിച്ചികൾക്ക് പറ്റാത്തൊരു സാധനം ആയതുകൊണ്ട് തന്നെ ഞാൻ കണ്ടുപിടിച്ചൊരു ആൾട്ടർനേറ്റീവ് സൊല്യൂഷനാണ് ഷട്ടിൽ ബാറ്റ് കളിക്കുക എന്നുള്ളത്. അത് ഞാനും എൻ്റെ മോനും പാടെ മോർണിംഗ് കളിക്കും കേട്ടോ. അപ്പോൾ രാവിലെ എങ്ങനെയാണ് ഷട്ടിൽ കളിക്കാനുള്ള ടൈം കിട്ടണതെന്ന് വെച്ച് കഴിഞ്ഞാൽ 4:30-ക്ക്, മിക്കവാറും 4:30-ക്ക് തഹജ്ജുദിന് എഴുന്നേൽക്കും. അപ്പോൾ thahajjud കഴിഞ്ഞ് 4:15 4:30 സുബഹിൻ്റെ സമയത്തിനനുസരിച്ച് മേലോട്ട് മേലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ സമയം. സുബഹി കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിൽ 4:30-ക്കാണ് എണീക്കുക. എന്നിട്ട് പിന്നെ സുബഹസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ കുറേ സമയം ഇരുന്ന് ദുആ ചെയ്യുക ഓതൊന്നും ചെയ്യില്ല, കുറച്ച് സമയം മാത്രം, ഒരു 10-15 മിനിറ്റ് മാത്രമാണ് ആ ഒരു പ്രെയർ മേറ്റിൽ ടൈം സ്പെൻഡ് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നേരെ ഇറങ്ങി മോൻ്റെ കൂടെ കളിക്കാൻ പോകും. ഷട്ടിൽ കളി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോൾ ഒരു 6:30 കഴിഞ്ഞിട്ടുണ്ടാവും. 6:30 6:45-ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, മിക്കവാറും 7 മണിയുടെ ഉള്ളിൽ. അപ്പോൾ ആ സമയമാകുമ്പോൾ നമ്മുടെ വീട്ടിൽ പൈപ്പിൽ വെള്ളം വരുന്ന സമയമാണ്. ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് പെടപെടവോന്ന് പണിയാണ്. കാരണം ഒരു മണിക്കൂറിനകത്ത് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, അതുപോലെ കറികളെല്ലാം ആവണം, മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ ആ ഒരു മണിക്കൂറിനകത്ത് പിന്നെ ഓട്ടപ്പാച്ചിൽ തന്നെ ആയിരിക്കും. ഇതൊക്കെ കഴിഞ്ഞ് ഇവർ പോയി കഴിഞ്ഞിട്ടാണ് വീട്ടിലെ ബാക്കിയുള്ള പണികൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ടാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നതും വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും ഞാൻ പഠിക്കുന്നതും നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നതും എല്ലാം ഇതിന് ശേഷമുള്ള ഒരു പരിപാടിയാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴുള്ള സമയം എന്ന് പറഞ്ഞാൽ ളുഹർ നിസ്കാരം കഴിഞ്ഞു 1:45 കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു ഡയറ്റിൻ്റെ കാര്യത്തിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്ന കാര്യം. അപ്പം നിങ്ങൾക്കും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. പക്ഷേ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹോർമോണൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ, നമ്മൾ ചിക്കൻ കഴിക്കാം, പക്ഷേ ഈ കരിച്ച ചിക്കൻ അതുപോലെ ഷവർമ്മ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കുക, മയോണൈസൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. എൻ്റെ അടുത്ത് എനിക്ക് അൽഫാം കഴിച്ചോളാനുള്ളൊരു പെർമിഷൻ ഉണ്ടായിരുന്നു. സോ ഞാൻ അൽഫാം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇടയ്ക്ക്. അപ്പോഴും നമ്മൾ മൈദ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക, റവ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക, പിന്നെ ചോറ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. ചപ്പാത്തിയൊക്കെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ വളരെ കുറച്ച് കഴിക്കുക, ഒരു കാരണവശാലും ഷുഗർ അടുപ്പിക്കാതിരിക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഹെൽത്ത് ഭയങ്കര ഓക്കെ ആയിരിക്കും. അറ്റ്ലീസ്റ്റ് ഒരു 1 അവർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നമ്മുടെ ശരീരം അനക്കുക. നിങ്ങൾക്ക് വീട്ടിൽ അത്രമാത്രം ശരീരം അനങ്ങുന്ന ജോലികളുണ്ടെങ്കിൽ സെപ്പറേറ്റ് എക്സസൈസ് നിങ്ങൾ ചെയ്യണം എന്നുള്ളത് മാൻഡേറ്ററി അല്ല. പക്ഷേ നിങ്ങൾ എൻ്റെ പോലെ ഇങ്ങനെ കുത്തിരുന്ന് പണി ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ശരീരം അനങ്ങുന്ന എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്യുക. സോ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കാനായിട്ട് പറ്റും. നമ്മുടെ ഹെൽത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ല രീതിയിൽ ഇബാദത്ത് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യം വേണം. സോ നിങ്ങൾ ആരോഗ്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ ഓട്ടോമാറ്റിക്കലി ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പിമ്പിൾസ് പോയി എന്നുള്ളത്. സ്കിൻ കെയർ നമ്മൾ നിർബന്ധമായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പം നിങ്ങൾ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ ഒരു സൺസ്ക്രീനും മോയ്സ്ചറൈസറും നിങ്ങൾക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. അത് ഒരുപാട് ടിൻറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്നത് പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ്. അത് ഞാൻ രണ്ടും കാണിച്ചു തരാം, ഒരു മിനിറ്റ്. പോസ് ചെയ്തിട്ട് പോയതാണ് കേട്ടോ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടായില്ലല്ലോ. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീന്. ആക്കോളജിക്കയുടെയാണ് സൺസ്ക്രീൻ വന്നിട്ട്. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. അതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടാണ് ഫസ്റ്റ് ടൈം ഗിഫ്റ്റ് ചെയ്ത്. ഇതിൽ 400 ചില്ലറ കാണിക്കുന്നുണ്ട്. പക്ഷേ ഓൺലൈനിൽ നിന്ന് പർപ്പിളിൽ നിന്ന് എന്താണ് അവൾ മേടിച്ചു തന്നത്. അപ്പോൾ അത് എമൗണ്ട് കുറവാണ് തോന്നുന്നുണ്ട്. അത് ഓള് കൊടുത്തു, അവളാണ് കേട്ടോ അതിൻ്റെ ക്യാഷ് കൊടുത്തത്. അപ്പോൾ ഇത് പിന്നെ പോൺസിൻ്റെയാണ് ഹൈഡ്രാമാറ്റ്. എനിക്ക് ഒരു മോയ്സ്ചറൈസറും സെറ്റാകാത്ത സമയത്ത് എന്നെ സഹായിച്ച, എൻ്റെ മിലുവിൻ്റെ രോമ മോയ്സ്ചറൈസറിൽ എന്നെ സഹായിച്ചൊരു മോയ്സ്ചറൈസറാണ് ഇത്. ഹൈഡ്രാ മിറാക്കിൾ എന്ന് പറഞ്ഞിട്ട് ഇതൊരു ജെല്ലാണ് കേട്ടോ. ഇതിലൊന്നും ഒട്ടും വൈറ്റ് ഇല്ല നമ്മുടെ ഫേസിന്. അതോ ഇതെന്ത് ഇങ്ങനത്തെ കളർ കാണിക്കുന്നത്, ആ റിംഗ് ലൈറ്റിലോട്ട് വരുമ്പോഴാണ് കേട്ടോ. ഇതൊരു ജെല്ലാണ്. ഇത് ഒട്ടും തന്നെ കളറ് കാണിക്കാത്ത ഒരു ജെല്ലാണ് കേട്ടോ. അപ്പം ഇതാണ് ഞാൻ വേറെ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ ഉണ്ടായിരുന്നത്. അതായത് മറ്റുള്ള മോയ്സ്ചറൈസേഴ്സ് ഒക്കെ ഇടുമ്പോൾ നമ്മൾ ക്രീം ഇടുന്നൊരു എഫക്റ്റാണ് കിട്ടുക, ഇതിടുമ്പോൾ അത് കിട്ടുന്നില്ല. പക്ഷേ ഇത് യൂസ് ചെയ്യുമ്പോൾ, ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പം നമ്മൾ ഇത്തിരിയും കൂടെ ഒന്ന് എന്താ പറയുക, ഒരു ഇത്തിരി പൗഡർ ഇട്ട പോലെ അല്ലെങ്കിൽ ഒരു ഇത്തിരി ക്രീം തേച്ച പോലെയൊക്കെ ഇത് യൂസ് ചെയ്യുമ്പോൾ തോന്നുന്നുണ്ട്. പക്ഷേ ഇത് മറ്റേ സൺ പ്രൊട്ടക്ഷൻ നല്ല രീതിയിൽ തരുന്നുണ്ട് കേട്ടോ. എൻ്റെ ഒരു സ്കിന്നിന് എനിക്ക് ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കരമായിട്ട് പീൽ ചെയ്യും, ഭയങ്കര സെൻസിറ്റീവാണ്. ഇത്തിരി നേരം വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ചുമക്കും, മുറി പോലെ നീറും, പിറ്റത്തെ വന്നിട്ട് ഒന്നു ചെയ്യുന്ന സമയത്തൊക്കെ മുറി പോലെ നീറും, അങ്ങനത്തെയൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ എനിക്ക് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് സാധനങ്ങളാണ്. അപ്പം ഞാൻ ഇത് രണ്ടും യൂസ് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ സ്റ്റോപ്പ് ചെയ്തൊരു കാര്യം, എൻ്റെ ലിപ് ബാം ഞാൻ സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു. ലിപ് ബാം കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തു. പകരം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കുങ്കുമാതി ലേപം ഉണ്ടല്ലോ, അതായിരുന്നു കേട്ടോ. അത് സാധാരണ നമ്മൾ ഫേസിലാണ് യൂസ് ചെയ്യുക. ഞാനിതെന്താ നിങ്ങളടുത്ത് ഇങ്ങനെ പറയുന്നതില്ല, എൻ്റെ പേഴ്സണൽ, ഞാൻ മാത്രം യൂസ് ചെയ്യുന്ന എൻ്റെ പേഴ്സണൽ സാധനമാണ്. കാരണം അതെനിക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ചുണ്ടിലെ കറുപ്പ്, അതായത് ഞാൻ മുന്നേ ലിപ് ബാമും ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഹോർമോണിൻ്റെ ചേഞ്ചസിൽ എൻ്റെ ചുണ്ടിങ്ങനെ കറുത്ത് കരിമാണ്ടി ആയ പോലെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ലൈറ്റൻ ചെയ്ത്, സത്യം പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ നാച്ചുറൽ ചുണ്ടിൻ്റെ കളറും അല്ല, അതേപോലെ ഇത് കണക്കാക്കണ്ട കേട്ടോ, ഇത് ഇതിൻ്റെ റെഡാ തോന്നുന്നുണ്ട്. ഞാൻ ലിപ്സ്റ്റിക്കും ലിപ് ബാമൊന്നും ഇട്ടിട്ടില്ല, ഇനിയിപ്പോൾ അത് ആരും ചോദിക്കരുത്, ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ എന്തിൻ്റെയോ കളറാണ്. അപ്പോൾ എന്താ പറയുക, ഒരു നാച്ചുറൽ ചുണ്ടിൻ്റെ കളറും അല്ല, സാധാരണ അല്ലെങ്കിൽ ആ ഇതിൻ്റെ കളറും അല്ലാത്ത ഒരുമാതിരി വൃത്തികെട്ടൊരു കളറാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കളറിലോട്ട് ഇപ്പം നിലവിലെത്തി കിട്ടിയത് ഈ പറയുന്ന നമ്മുടെ കുങ്കുമാതി ലേപം കൊണ്ടാണ്. അൽഹംദുലില്ലാ, ടിൻറ്റ് ആ ഡാർക്കൊക്കെ പോയിട്ടൊരു നല്ലൊരു കളറിലോട്ട് എത്തി. ഞാൻ എന്ത് തേങ്ങയാണ് ഞാൻ ഈ പറയുന്നത്, ആ ഒരു അവസ്ഥയിലോട്ട് എത്തിയത് ഈ പറയുന്ന കുങ്കുമാതി ലേപം കൊണ്ടാണ് കേട്ടോ. ഞാൻ ഇടയിൽ എന്തൊക്കെയോ ആലോചിച്ചു. ഓക്കെ, സോ എൻ്റെ സ്കിൻ കെയറിൽ ഇതാണ് വന്നിട്ടുള്ളത്. ഞാൻ അത്യാവശ്യം ഫ്രൂട്ട്സും പച്ചക്കറികളും ഒക്കെ ആഡ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ സ്കിന്ന് നല്ലപോലെ മാറിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം എന്താ വെച്ചാൽ എൻ്റെ ലിപ്സ്റ്റിക്ക്, ലിപ് ബാം കാര്യങ്ങളൊക്കെ ഞാൻ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തു. അത് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇപ്പോൾ മാസങ്ങളല്ല വർഷങ്ങളായിട്ടോ ഓൾമോസ്റ്റ്. അപ്പോൾ അതിൽ പിന്നെ നമ്മൾ പകരം ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു കാര്യം എന്താ വെച്ചാൽ കുങ്കുമാതി ലേപാണ്. അത് ഞാൻ ചുണ്ടിൽ അപ്ലൈ ചെയ്യാറുണ്ടായിരുന്നു. എനിക്ക് മോയ്സ്ചറൈസ്ഡ് ആയിട്ടിരിക്കേണ്ട ഒരു അത്യാവശ്യമുണ്ട് എൻ്റെ ചുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അത് യൂസ് ചെയ്തിട്ടുണ്ട്, കുങ്കുമാതി ലേപം. നിങ്ങൾ അത് ചുണ്ടിൽ യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. അത് ആയുർവേദിക് ആയതുകൊണ്ട് ഈ ലിപ്സ്റ്റിക്കിൻ്റെ അത്ര എന്തായാലും അതിൽ ഹാംഫുൾ ആയിട്ടുള്ള ഒന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് നല്ലോണം എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഒരു നമ്മൾ ലിപ് ബാമൊക്കെ ഇടുമ്പോൾ കിട്ടുന്ന ആ ഒരു സമാധാനം നമുക്ക് കുങ്കുമാതി ലേപത്തിൽ കിട്ടും. എന്നാൽ പിന്നെ ലിപ്സ്റ്റിക്ക് ലിപ് ബാം പോലെ നമ്മുടെ ചുണ്ടിനെ ഇങ്ങനെ ചുമപ്പിച്ച് അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല താനും. സോ നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റും. ഒന്നും അട്രാക്റ്റഡ് ആയിട്ട് നമ്മുടെ ഫേസിലില്ല, എന്നാൽ നമ്മൾ നമ്മുടെ ഫേസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് എൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണോ. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ കോമെൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.